തഇസ അബ്ദു ദീനാർ, ദീനാറിന്റെ അടിമ നശിച്ചിരിക്കുന്നു. തഇസ അബ്ദു ദിർഹം, ദിർഹമിന്റെ അടിമ നശിച്ചിരിക്കുന്നു. നശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നശിച്ചു പോട്ടെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാഫിരീങ്ങൾക്കടക്കം റഹ്മത്തായിട്ട് വന്ന ആളാണ്. റഹ്മത്തൻ ലിൽ ആലമീൻ, അള്ളാഹുവിന്റെ റഹ്മത്തായിട്ട് എല്ലാ മനുഷ്യർക്കുമുള്ള കാരുണ്യമായിട്ട് വന്ന ആളാണ്. അങ്ങനെയുള്ള റസൂൽ ഒരാൾക്കെതിരെ പ്രാർത്ഥിക്കുകയാണ്. അത് മുസ്ലിമാകാം, കാഫിറാകാം. അങ്ങനെയുള്ള ഒരുപക്ഷെ മുസ്ലിമായിട്ടുള്ള ഒരാൾക്കെതിരെയാണ് പ്രാർത്ഥിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്ര ഗൗരവത്തോടെ പ്രാർത്ഥിക്കുന്നത്? അത് മനസ്സിലാകും. അബ്ദു ദീനാർ, ദീനാർ എന്ന് പറഞ്ഞാൽ സ്വർണ്ണ നാണയം, ദിർഹം എന്ന് പറഞ്ഞാൽ വെള്ളി നാണയം. തഇസ അബ്ദുൽ ഖമീസ, ഖമീസ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള വസ്ത്രത്തിനാണ് പറയുന്നത്, പ്രത്യേകതരം വസ്ത്രം. അപ്പൊ ഖമീസയുടെ അടിമ നശിച്ചു പോകട്ടെ. തഇസ അബ്ദുൽ ഖമീല, ഖമീല എന്ന് പറഞ്ഞാൽ നല്ല മിനുസമുള്ള വിരിപ്പ്, അതിന്റെ അടിമ നശിച്ചു പോകട്ടെ. ഇൻ ഉഅ്തിയ റദിയ, അവന്റെ പ്രത്യേകത എന്താണ്? അതിന് പണം കിട്ടിയാൽ സന്തോഷമുണ്ടാകും, തൃപ്തനാകും. വഇല്ലം യുഅ്ത സഖിത, വരുമാനമില്ലെങ്കിൽ, ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ സഖിത, അവൻ കോപിക്കും. തഇസ വൻതകസ്, അവൻ നശിക്കട്ടെ, തലകുത്തി വീഴട്ടെ, അവൻ എല്ലാ കാര്യങ്ങളിലും പരാജയപ്പെടട്ടെ, അവന്റെ പദ്ധതികളൊക്കെ പരാജയപ്പെടട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. എത്ര ആവർത്തിച്ച് ആവർത്തിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നത് നോക്കൂ ഇങ്ങനെയുള്ള ഒരാൾക്കെതിരെ. വഇദാ ശീക ഫലൻ തഖശ്, അവനൊരു മുള്ള് തറച്ചാൽ ആ മുള്ള് പറിച്ചെടുക്കാൻ സാധിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ ചെറിയ പരീക്ഷണം ഉണ്ടായാൽ അത് അള്ളാഹു പരിഹരിച്ചു കൊടുക്കാതിരിക്കട്ടെ എന്ന് അള്ളാഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മനുഷ്യനെതിരെ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ എത്ര ഗൗരവമുള്ള കാര്യമായിരിക്കും ഈ പറയുന്നത്. തഇസ വൻതകസ് വഇദാ ശീക ഫലൻ തഖശ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് ഇതിന്റെ നേരെ വിപരീതം. അപ്പൊ ഇവിടെ പ്രാർത്ഥിച്ചത് ആർക്കെതിരെയാണ്? ഈ ഹദീസിൽ രണ്ട് തരത്തിലുള്ള അടിമകളെ കുറിച്ച് പറയുകയാണ്. ഒരു വിഭാഗം ഈ പറഞ്ഞ ആൾക്കാരാണ്, അബ്ദു ദിർഹം, അബ്ദു ദീനാർ. അവന്റെ ലക്ഷ്യം ദീനാറും ദിർഹമുമാണ്, അവന്റെ ഉദ്ദേശം ദുനിയാവാണ്. എന്ത് കാര്യം ചെയ്താലും അതിൽ നിന്ന് എന്ത് കിട്ടും, അത് ദഅവത്തായിരിക്കാം, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ മറ്റെന്തെങ്കിലും ഖിദ്മത്തായിരിക്കാം. അവന്റെ ഉദ്ദേശം തന്റെ ഭൗതികമായ ലാഭം. അതെല്ലാ കാര്യത്തിലും അത് മാത്രമാണെങ്കിൽ അവൻ കാഫിറാണ്, ഷിർക്കുൻ അക്ബറാണ്. നേരെ മറിച്ച് അത് എല്ലാ കാര്യത്തിലും ഇല്ലെങ്കിലും അവന്റെ ജോലിയിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിൽ പ്രധാനമായ ലക്ഷ്യം ദുനിയാവായി കഴിഞ്ഞാൽ ആ ചെയ്യുന്ന ജോലി ബാത്തിലാകും. അതാണ് അവന്റെ നിയ്യത്ത്. അങ്ങനെയാണെങ്കിൽ അവൻ ചെയ്യുന്ന പ്രവൃത്തി ബാത്തിലാകും. ഇത് ഈ രണ്ട് കൂട്ടരിൽ ആരെയാണ് ഈ ഹദീസിനെ വിശ്വാസം പറയുന്നത്? പൂർണ്ണമായി ദുനിയാവ് മാത്രം ഉദ്ദേശിച്ച് നടക്കുന്നതിനെ കുറിച്ചാണോ, അതല്ല ഭാഗികമായി ദുനിയാവ് ഉദ്ദേശിക്കുന്നവനെ കുറിച്ചാണോ? ഭാഗികമായി ഉദ്ദേശിക്കുന്ന ആളെ കുറിച്ചാണ്. അങ്ങനെയുള്ള ഒരാളെ ഒരാളടക്കം ഇതിൽ ഉൾപ്പെടും. അപ്പൊ ദുനിയാവാണ് അവന്റെ ഉദ്ദേശം. അവൻ ദീനിന് ഖിദ്മത്ത് ചെയ്യുന്നതാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഇബാദത്ത് ചെയ്യുന്നതാണെങ്കിൽ പോലും അതിന്റെ ഉദ്ദേശം ദുനിയാവാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അവൻ നശിച്ചു പോകട്ടെ എന്നാണ് വിശ്വാസം പ്രാർത്ഥിക്കുന്നത്. ചില ആൾക്കാർ പെൺകുട്ടികളൊക്കെ അറബി കോളേജിൽ ചേർക്കും. എന്തിനാണ്? നല്ല കല്യാണം നടക്കാൻ വേണ്ടിയിട്ട്. അത് നല്ല അദബുണ്ടാകട്ടെ, അദബുണ്ടായാൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് സന്തോഷമുണ്ടാകും. അങ്ങനെ ഉദ്ദേശിക്കുന്നത് കുഴപ്പമില്ല. പക്ഷേ അറബി കോളേജിൽ ഇന്ന കോളേജിൽ പോയാൽ അവിടെ വ്യാപകമായിട്ട് കല്യാണം നടക്കുന്നുണ്ട്, അവിടെ ഏതെങ്കിലും ഒരു അധ്യാപകൻ തന്നെ ബ്രോക്കറായിരിക്കും, അപ്പൊ അങ്ങോട്ട് പോട്ടെ. ദീന് പഠിക്കുക എന്നുള്ളൊരു ഇബാദത്താണ്, ഏറ്റവും വലിയ ഇബാദത്താണ്. അതിങ്ങനെ ലക്ഷ്യത്തിന് വേണ്ടി ചെയ്യാനുള്ളതാണോ? അല്ല. അള്ളാഹുവിന് ഇഖ്ലാസോടുകൂടി അത് ചെയ്യുക, പിന്നെ ബാക്കിയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കും. ഇതുപോലെ എന്ത് അമലായിരുന്നാലും അവന്റെ ഉദ്ദേശം ദുനിയാവാണെങ്കിൽ ഈ പറഞ്ഞ ശാപം അവനുണ്ടായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന നമുക്കെതിരായിട്ടുണ്ടാവും. അള്ളാഹു നമുക്കൊക്കെ പുറത്തു തരട്ടെ. എന്നിട്ട് രണ്ടാമതൊരാളെ കുറിച്ച് പറയുകയാണ്, ഇങ്ങനെയാവാൻ നമ്മൾ ശ്രമിക്കണം. ഇനി പറയുന്ന ആളെ പോലെ. അയാളുടെ പ്രത്യേകത എന്താണ്? തൂബാലി അബ്ദിൻ, ഒരു അടിമക്ക് സന്തോഷ വാർത്ത, അവൻ സന്തോഷിച്ചു കൊള്ളട്ടെ, അവൻ ഒരുപാട് ഖൈർ കിട്ടാനുണ്ട്. തൂബ എന്നുള്ള വാക്കിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് അൽ ഖൈറുൽ കസീർ, ധാരാളം ഖൈർ ഉണ്ടാവട്ടെ. രണ്ടാമത്തേത് സ്വർഗത്തിലെ ഒരു മരത്തിന്റെ പേരാണ്. സ്വർഗത്തിലെ മരം എന്ന് പറഞ്ഞാൽ ദുനിയാവിലെ മരം പോലെ ആയിരിക്കില്ല, അതെന്തായിരിക്കും നമുക്കറിയില്ല. അതിന്റെ ചില സിഫത്തുകൾ ഹദീസിൽ വന്നിട്ടുണ്ട്. നൂറ് വർഷം ഒരാൾക്ക് അതിന്റെ തണലിലൂടെ യാത്ര ചെയ്യാൻ മാത്രം അത്രയും വിശാലമായ തണലുണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള സ്വർഗത്തിലെ ഒരു വൃക്ഷം അല്ലെങ്കിൽ ധാരാളമായ ഖൈർ ഒരാൾക്കുണ്ടാവട്ടെ എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. ആർക്ക് വേണ്ടിയാണ്? ആഖിദിൻ ബി ഇനാനി ഫറസിഹി ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്റെ കുതിരയുടെ കടിഞ്ഞാൻ പിടിച്ചു നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഏത് നിമിഷവും യുദ്ധത്തിന് പുറപ്പെടാൻ വേണ്ടി, ജിഹാദിന് വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അപ്പൊ ജിഹാദിന്റെ സാഹചര്യത്തിലാണ് ഈ ഹദീസ്. ആദ്യം പറഞ്ഞ ആള് ഗനീമത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന ആളാണ്. രണ്ടാമത് പറഞ്ഞ ആള് ജിഹാദിന് ഒരുങ്ങി നിൽക്കുകയാണ്, പിന്നെ കിട്ടിയാ കിട്ടി. അങ്ങനെ ഒരാൾ നിൽക്കുന്നുണ്ട്. അത് ഇന്നത്തെ സാഹചര്യത്തിൽ ജിഹാദ് എന്ന് പറയുന്നത് ദീൻ പഠിക്കലും പഠിപ്പിക്കലുമാണ്, അതുപോലെ ഇബാദത്തുകൾ ചെയ്യലാണ്. ഫിത്നയുണ്ടാകുന്ന കാലത്ത് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഹിജ്റത്തിൻ ഇലയ്യ, ഹിജ്റ എന്ന് പറയുന്നത് ജിഹാദിന്റെ തുടക്കമാണ്. എന്റെ അടുത്തേക്ക് ഹിജ്റ വരുന്നതിന് തുല്യമാണ് അൽ ഇബാദത്തു ഫിൽ ഹർജ്, ഫിത്നയും ആശയക്കുഴപ്പങ്ങളുള്ള കാലത്ത് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുന്നത് എന്ന് വിശ്വാസം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കുതിരയുടെ കടിഞ്ഞാൻ പിടിച്ചു നിൽക്കുന്നു. അശ്അസ റഅസുഹു മുഗ്ബറത്തിൻ ഖദമാഹ്, അവന്റെ തലയിൽ പൊടി പിടിച്ചിട്ടുണ്ട്, അവന്റെ തല ജട പിടിച്ചിട്ടുണ്ട്, കാലിന് പൊടി പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാല് കുളിച്ച് വൃത്തിയായി നല്ല ഭംഗിയിൽ വസ്ത്രം ധരിച്ച് നടക്കാനെന്നുള്ള സ്ഥിതിയില്ല, ദരിദ്രനാണ്. പക്ഷേ തന്റെ ആ ദാരിദ്ര്യം മാറ്റി സമ്പന്നനാകാനുള്ള തിരക്കിലല്ല അയാൾ. അയാൾ ഈ ദാരിദ്ര്യം സഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ പൊരുതാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇൻകാന ഫിൽ ഹിറാസത്തി കാന ഫിൽ ഹിറാസ. ഇനി യുദ്ധത്തിന് പോകുമ്പോ യുദ്ധത്തിൽ പല വിഭാഗങ്ങളായിരിക്കും, ഒരു സൈന്യം തന്നെ പല ഗ്രൂപ്പുകളായി തിരിക്കും. അതിൽ മുൻനിരയിൽ പോരാടുന്നവരുണ്ടായിരിക്കും, കുതിരപ്പടയാളികളുണ്ടാകും, കാലാളുകളുണ്ടാകും, കാവൽ നിൽക്കുന്നവരുണ്ടാകും, എന്തെങ്കിലും വീണുപോയ വസ്തുക്കൾ പെറുക്കാൻ നടക്കുന്ന ആളുകളുണ്ടാകും. അപ്പോ ഈ വ്യക്തി ഇൻകാന ഫിൽ ഹിറാസത്തി കാന ഫിൽ ഹിറാസ, കാവൽ നിർത്തിയാൽ അവൻ കാവൽ നിൽക്കും. അപ്പൊ അവർക്ക് യുദ്ധത്തിൽ വലിയ റോൾ ഉണ്ടാവുകയില്ല. അവർ ഈ സൈന്യത്തിന് ഇവരുടെ ക്യാമ്പിന് കാവൽ നിൽക്കുകയായിരിക്കും. അങ്ങനെ നിർത്തിയാൽ അവിടെ നിൽക്കും. വഇൻകാന ഫിസ്സാഖത്തി കാന ഫിസ്സാഖ, ഏറ്റവും പിറകിലാണ് നിർത്തുന്നതെങ്കിൽ അവിടെ നിൽക്കും. ഇനിസ്തഅ്ദന ലം ലഹ്, അവൻ എന്തെങ്കിലും കാര്യത്തിൽ ആരോടെങ്കിലും അനുവാദം ചോദിച്ചാൽ അവൻ അനുവാദം കിട്ടുകയില്ല. വഇൻ ശഫഅ ലം യുശഫഅ, അവൻ ശുപാർശ പറഞ്ഞാൽ ശുപാർശ സ്വീകരിക്കുകയില്ല. അങ്ങനെയുള്ള മിസ്കീനാണ്, ആളുകൾ ആരും ശ്രദ്ധിക്കാത്തവനാണ്. പക്ഷെ അവന്റെ ഉദ്ദേശം എന്താണ്? അള്ളാഹുവിന്റെ ദീനിന് ഖിദ്മത്ത് ചെയ്യണമെന്നായിരിക്കും. ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്നറിഞ്ഞിട്ടും ഈ മുടി ജട പിടിച്ച് പൊടി പിടിച്ച കാലുമായി നടക്കുന്ന ആള് ദീനിന് ഖിദ്മത്ത് ചെയ്യണമെങ്കിൽ അയാൾക്ക് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്നെന്താണ്? ദുനിയാവിനെ അയാൾ ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാണ് ഈ ദാരിദ്ര്യം ഉണ്ടായിട്ടും ജിഹാദിന് ഒരുങ്ങി നിൽക്കുന്നത്. രണ്ടാമത്തേത്, ആളുകളുടെ പ്രശംസ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. കാരണം ഇൻകാന ഫിൽ ഹിറാസ കാന ഫിൽ ഹിറാസ. ഇതായിരിക്കണം നമ്മുടെ പോളിസി. ചില ആളുകൾക്ക് അവർക്ക് ഒന്നാം സ്ഥാനം കിട്ടിയിട്ടില്ലെങ്കിൽ സംസാരിക്കാനുള്ള അവസരം, അല്ലെങ്കിൽ നേതാവാകാനുള്ള അവസരം, അത് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ അവന് ദീനിന്റെ യാതൊരു വഴിക്കും ഉണ്ടാവുകയില്ല. അതുപോലെ എന്തെങ്കിലും മെച്ചം, ദുനിയാവിന്റെ മെച്ചം, അത് പണമായിട്ടോ പ്രശസ്തിയായിട്ടോ കിട്ടുന്നില്ല എന്ന് കണ്ടാൽ പിന്നെ അവര് യാതൊരു ഇബാദത്തിലും താല്പര്യം ഉണ്ടാവുകയില്ല, ദഅവത്തിൽ താല്പര്യം ഉണ്ടാവുകയില്ല. നേരെ മറിച്ച് ചില ആളുകൾ നമുക്ക് കാണാം, അവർക്ക് സ്ഥിരതയുണ്ടാകും, എന്നും അവർ ചെയ്യുന്ന ഖൈർ ചെയ്തുകൊണ്ടിരിക്കും, അത് പ്രശംസ കിട്ടിയാലും കിട്ടിയിട്ടില്ലെങ്കിലും. ഇങ്ങനെ ആയിരിക്കണം നമ്മളൊക്കെ. അത് ദീൻ പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും. ഇപ്പൊ ദീൻ പഠിക്കാൻ വേണ്ടി നമ്മൾ വന്നു, അപ്പൊ ചിലപ്പോ ആളുകൾ കുറവാണ്, ക്ലാസ്സിന് ആളില്ല. അപ്പൊ അടുത്ത ആഴ്ച നമുക്കൊരു മടി, പഠിപ്പിക്കുന്ന ആളായാലും പഠിക്കുന്ന ആളായാലും കുറെ ആള് കൂടുന്ന സദസ്സിലിരിക്കാൻ നമുക്കൊരു സന്തോഷമാണ്. നമ്മൾ പരിചയക്കാരൊക്കെ വന്നു, എല്ലാവരും കാണാൻ പറ്റി. അടുത്ത ആഴ്ച ആളില്ല, അപ്പൊ നമുക്ക് മടി. അത് എന്താണ് അതിന്റെ കാര്യം, അർത്ഥം എന്താണ്? നമ്മുടെ മനസ്സിൽ ഈ സ്വഭാവമില്ല, ആളുകൾ നമ്മെ ശ്രദ്ധിക്കുന്നതും അതുപോലെ തന്നെ കുറെ ആളുകളോട് കൂടിയിരിക്കുമ്പോൾ സംസാരിക്കാൻ, ആ സംസാരത്തിന്റെ ഷഹവത്ത്, ഇതൊക്കെ ആസ്വദിക്കാൻ വേണ്ടി നമ്മൾ പോകുന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. നേരെ മറിച്ച് സ്ഥിരതയുള്ള ആളുകളെ നമുക്ക് കാണാം, അവര് ഫായതയുള്ള സ്ഥലത്തുണ്ടാകും, ഉപകാരമുള്ളത് എവിടെയാണോ അവിടെ ഉണ്ടാകും. അങ്ങനെ ആയിരിക്കണം നമ്മുടെ സ്വഭാവം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. നമ്മുടെ ഉദ്ദേശം എന്താണ് നമ്മൾ ചിന്തിക്കണം ഓരോ അമൽ ചെയ്യുമ്പോഴും. ചില സലഫുകളെ കുറിച്ച് കേൾക്കാം. ഒരു മഹാൻ, അദ്ദേഹം ഒരു സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് ഒരു ജനാസ അതിലൂടെ കടന്നുപോയി. അപ്പൊ ജനാസ പിന്തുടർന്ന വലിയ പ്രതിഫലമുണ്ട്. ഒരു ഖീറാത്ത് സ്വർണത്തിന്റെ പ്രതിഫലമാണ്. അത് ഖബറടക്കുന്നത് വരെ തുടരുകയാണെങ്കിൽ, നമസ്കരിക്കാൻ മാത്രം പോയാൽ ഒരു ഖീറാത്ത്, നമസ്കാരം കഴിഞ്ഞ് ഖബറടക്കുന്നത് വരെ അതിൽ കൂടിയാൽ രണ്ട് ഖീറാത്ത്. രണ്ട് ഖീറാത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് മലയുടെ അത്രയും സ്വർണം സ്വതക്ക ചെയ്ത പ്രതിഫലം. ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇത്ര വലിയ അജ്റുള്ള കാര്യമാണ്. അപ്പൊ ഈ സലഫിൽപ്പെട്ട ഈ മഹാൻ അദ്ദേഹം നിൽക്കുന്ന സമയത്ത് അടുത്തുകൂടെ ജനാസ പോയി. അദ്ദേഹത്തെ ഒരാൾ വിളിച്ചു. ഞാൻ പറഞ്ഞു അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. പെട്ടെന്ന് പുറപ്പെട്ടില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ചോദിച്ചപ്പോ എന്താണ് കാര്യം ചോദിച്ചപ്പോ, എനിക്കൊരു നീയത്തുണ്ടായിരുന്നില്ല, നീ വിളിച്ചപ്പോ ആ പോവാന്ന് പറഞ്ഞിട്ട് പോയാല് ഇയാളെ വിളി കേട്ടപ്പോ പോയി, അതാണ് സംഭവിച്ചത്. നേരെ മറിച്ച് ജനാസയുടെ ഫളലിനെ കുറിച്ചും അതിൽ പങ്കെടുക്കുന്നതിന്റെ മഹത്വത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ച് മനസ്സിൽ നിയ്യത്ത് വെച്ചിട്ട് പുറപ്പെടാം എന്ന് കാത്തുനിന്നതാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ സ്വഭാവം. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും നിയ്യത്തോടുകൂടി ചെയ്താൽ നമുക്കതിന് വലിയ സ്ഥാനമുണ്ടാകും. അല്ലെങ്കിലോ നിയ്യത്തില്ലെങ്കിൽ പതുക്കെ പതുക്കെ അത് ദുനിയാവിനായി മാറും. ആരെങ്കിലും പേടിച്ചിട്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശംസയ്ക്ക് വേണ്ടിയായിരിക്കും. അങ്ങനെ ആയാൽ നമ്മുടെ പ്രതിഫലം പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോവുകയും ഈ പറഞ്ഞ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ നമുക്കെതിരെ വരാനും കാരണമാകും. അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും ആത്മാർത്ഥതയോടെ ഇഖ്ലാസോടെ അവനെ ഇബാദത്ത് ചെയ്യാനും അവന്റെ ദീനിന് ഖിദ്മത്ത് ചെയ്യാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഇജ്അൽ അഅമാലനാ കുല്ലഹാ സാലിഹ വജ്അൽഹാ ലിവജ്ഹിക ഖാലിസ വലാ തജ്അൽ ലിഅഹദിൻ മിൻഹാ ശൈഅ. വസല്ലി അല്ലാഹുമ്മ വസല്ലിം അലാ അബ്ദിക വറസൂലിക നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.